ആലോചിച്ച് നോക്കിയേ, നമ്മൾ തെറ്റ് പുറത്തിനോ ഇല്ലയോ എപ്പോഴാ മനസ്സിലാവുക? മരിക്കുമ്പോഴാ? അല്ല. ഖബർന്ന അല്ല. മഹ്ശറിന്ന് മനസ്സിലാവും അല്ലേ? ഓക്കെ, മഹ്ശറിന്ന് മനസ്സിലായാലേ ഒരു മറന്റെ അപ്പുറത്തേക്ക് അള്ളാഹു വിളിക്കും, ഇങ്ങോട്ട് വാ. നിന്നോട് ആളോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ സ്വർഗത്തിൽ പോയിക്കോളി. അപ്പോഴാണ് നിനക്കൊരു നെടുവീർപ്പ് വീണത് എന്ന് പറഞ്ഞാൽ ആശ്വാസമായത്, സമാധാനമായത് അല്ലേ? ഇങ്ങോട്ട് വാ, അടുത്ത് വാ. പിന്നെ നീ ചെയ്ത തെറ്റുകുറ്റങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കരുത്. നീ എല്ലാ ദിവസവും ഇങ്ങനെ ഹറാമ് 2:30 വരെ, 3:30 വരെ, 5:30 വരെ, ആ ചെയ്ത തെറ്റ് മുഴുവൻ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് നിനക്ക് തോന്നരുത്, ഞാൻ അറിഞ്ഞിട്ടുണ്ടത്. അതിനുവേണ്ടി ഒരു വിളിയുണ്ട്. അല്ല ഇങ്ങനെ ഫേസ് ടു ഫേസ് അങ്ങനെ പറയലാണ് മോനെ, ചിലപ്പോ നരകത്തിൽ പോകുന്നതിനേക്കാൾ വലുത് എന്ന് ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ എഴുതി വെക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അതിനെന്താ നമ്മൾ പറയാ? അതിനെന്താ നമ്മൾ പറയാ? ഞാൻ അറിയുണ്ടോ? ഞാൻ അറിയും. പിന്നെ ആളെ മുമ്പിൽ നിന്നെ വഷളാക്കണ്ട, വഷളാക്കുന്ന പരിപാടി എനിക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അറിയില്ല എന്ന് വിചാരിക്കരുത്. അങ്ങനെ അങ്ങോട്ട് സ്വർഗത്തിൽ പോയാൽ എന്റെ ഇൽമ ഇല്ലാന്നായി പോകും. അറിയണ്ടോ? അല്ലാ. അങ്ങനെ അങ്ങോട്ട് സ്വർഗത്തിൽ പോയാൽ എന്റെ ഇൽമ ഇല്ലാന്നായി പോകും. അറിയണ്ടോ? അല്ലാ. ആ പേടി നമുക്ക് ഉണ്ടാവട്ടെ.
കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഹജ്ജ് ഉംറയും ചെയ്യണേ ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകനെ പെട്ടെന്ന് പറഞ്ഞു കൊടുത്തു, കിടന്നുറങ്ങുന്നതിന് മുമ്പ് നീ ഒരു ഹജ്ജ് ഉംറയും ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഖത്ത് നോക്കുകയാണ്. അള്ളാഹുവേ, എങ്ങനെയാണ് ഹജ്ജിന്റെ മാസത്തിലല്ലേ ഹജ്ജ് ചെയ്യാൻ പറ്റൂ, പിന്നെ കിടന്നുറങ്ങുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഹജ്ജ് ഉംറയും ചെയ്യാൻ പറ്റുക? എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് നമ്മൾ പാഴാക്കി കളയുന്നത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ആയിഷ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. ഇത് നമസ്കാരം കഴിയുമ്പോ മാത്രം പറയാനുള്ള ദിക്റല്ല. സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹും അല്ലാഹു അക്ബറും ഇത് നമസ്കാരം കഴിഞ്ഞിട്ട് 33ഉം 34ഉം പറയാൻ മാത്രമുള്ളതല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്, കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു മനുഷ്യനീ ദിക്ർ 33 പ്രാവശ്യം വെച്ച് പറഞ്ഞാൽ, സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 34, അല്ലെങ്കിൽ 33 പ്രാവശ്യം ഏതെങ്കിലും ഒരു മനുഷ്യനീ ദിക്റുകൾ പറഞ്ഞിട്ട് കിടന്നാ അവന് ഹജ്ജ് ഉംറയും ചെയ്ത പ്രതിഫലമുണ്ടെന്ന്. കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഹജ്ജ് ഉംറയും ചെയ്യണേ ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകനെ പെട്ടെന്ന് പറഞ്ഞു കൊടുത്തു, കിടന്നുറങ്ങുന്നതിന് മുമ്പ് നീ ഒരു ഹജ്ജ് ഉംറയും ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ.